നമ്മളിന്ന് ഈ സംഭവം കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്. ഇത് മറ്റേ ഫിംഗർ മില്ലറ്റ് വെർമിസെല്ലി, മറ്റേ റാഗിയൊക്കെ ഇട്ടിട്ട് ആയിട്ടുള്ള ചേർത്തിട്ടുള്ള മറ്റേ ഉപ്പുമാവ് ഉണ്ടാക്കണ സേമിയാണ് കേട്ടോ. ഇത് മറ്റേ അനിൽ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. നമ്മൾ ഞാനൊരു വട്ടം കുറച്ച് നാൾ മുമ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാത്തൂൻ്റെ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ കൊണ്ടു തന്നതാണത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുക. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് നമ്മളിന്ന് ഉണ്ടാക്കണുള്ളത്. നാല് പേർക്ക് ഉള്ളതാണ്. അപ്പം നമ്മൾ രണ്ട് പേർക്ക് ഇതിൻ്റെ പകുതി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് മൂന്ന് മിനിറ്റ് ഒന്ന് വെള്ളത്തിലിടണം. അതിൻ്റെ ഡയറക്ഷൻ നോക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കണത് നമുക്ക് പരിചയമില്ലല്ലോ. അപ്പോൾ മൂന്ന് മിനിറ്റ് ഇതിൻ്റെ പകുതി എടുത്തിട്ട് നമുക്ക് മൂന്ന് മിനിറ്റ് ഇത് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് വെള്ളത്തിലിടണം. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. പകുതി എടുത്ത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുകയാണ്. മൂന്ന് മിനിറ്റ് ഇട്ട് വയ്ക്കേണ്ടതുള്ളൂ കേട്ടോ. മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഡ്രെയിൻ ചെയ്തെടുക്കാം. നോക്കാം, മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഡ്രെയിൻ ചെയ്തെടുക്കാം. അങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രെയിൻ ചെയ്തെടുക്കാം. എല്ലാം ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊരു അഞ്ച് മിനിറ്റ് ആവിക്ക് വെക്കണം. ഇങ്ങനെ ഇരിക്കുന്നു. നമ്മുടെ ഇഡ്ഡലി ചെമ്പ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിനൊരു അഞ്ച് മിനിറ്റ് ആവിക്ക് വെക്കാം. നമ്മുടെ സേമിയൊക്കെ വെന്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റായി. ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം, എന്നിട്ട് എടുക്കട്ടെ കേട്ടോ. അത് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ അല്ല കേട്ടോ ഒഴിക്കണത്. ഇത് മറ്റേ ടൈപ്പ് ഉപ്പുമാവായ കാരണം റൈസ് ബ്രാൻ ഓയിലാവട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് ഒരു ശക്കല നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിക്കോട്ടെ. ചൂടായി വരട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് ഉപ്പുമാവല്ലേ ഉള്ളൂ, നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഉഴുന്നിട്ട് കൊടുക്കാം.
ഇതും കൂടി ഒന്ന് പൊട്ടി വരട്ടെ. ഒരു ചെറിയ സബോള കൊത്തി അരിഞ്ഞതും പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ ഒരു അഞ്ചാറ് കൊത്ത് വേപ്പില, അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കാം. Raagi Vermicelli ഇട്ട് കൊടുക്കാം. വേവിച്ചത്. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് നാളികേരം നന്നായിട്ട് ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡിയാവും. അങ്ങനെ നമ്മുടെ Raagi Vermicelli Upma ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഇതുപോലെ ഇരിക്കും, നല്ല ഒലർന്ന് ഒലർന്നിരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അടിപൊളി ടേസ്റ്റുള്ള ഉപ്പുമാവാണ്.